അടി കാണി
അല്ല സർ, സിദ്ധാർത്ഥാണ് എന്നെ മർദ്ദിച്ച് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ.
പത്ത് മണി വരെ ഇരുന്ന് ടി വി കാണും, സീരിയൽ കാണും.
ആ.
എന്നിട്ട് പിന്നെ ആടുന്ന് പോവും രാത്രിക്ക്.
സീരിയലിന്റെ ഒരു എപ്പിസോഡ് മിസ്സായാൽ സമാധാനം കിട്ടാത്ത അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാകും. എന്നാൽ അതുപോലെ സീരിയൽ കാണുന്ന മൂങ്ങയുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കണ്ണൂര് ചക്കരക്കൽ കണയന്നൂരിലെ സന്ദീപിന്റെ വീട്ടിലാണ് ഈ കാഴ്ച. ഓരോ സീരിയലുകളും വിടാതെ ആസ്വദിച്ചു കാണും ഈ ചോട്ടുമൂങ്ങ.
അടി കാണി.
സന്ധ്യ കഴിഞ്ഞാൽ വീട്ടിലെ ടെലിവിഷനിൽ എന്നും സീരിയൽ കണ്ടാണ് സന്ദീപിന്റെ അച്ഛൻ മോഹനനും അമ്മ നന്ദിനിയും സമയം ചെലവഴിക്കുന്നത്. അവർക്ക് കൂട്ടായി കണ്ണിമ ചിമ്മാതെ എന്നും ചോട്ടുമൂങ്ങയും കൂടെയുണ്ടാകും. സീരിയലുകൾ എല്ലാം കഴിഞ്ഞ് രാത്രി വീട്ടുകാർ ഉറങ്ങാൻ പോകുമ്പോൾ മൂങ്ങ പുറത്തു പോകും. അതിന്റെ സ്വാഭാവികമായ വേട്ടയാടൽ സമയമാണത്. രാവിലെ ആറു മണിയോടെ തിരിച്ചെത്തും. വീട്ടുകാർ എഴുന്നേറ്റ് തുറന്നു കൊടുക്കുന്നത് വരെ വാതിലിന്റെയോ ജനലിന്റെയോ മുന്നിൽ കാത്തുനിൽക്കും. പകൽ മുഴുവനും ഷെൽഫിന്റെ മുകളിൽ ധ്യാനിച്ചങ്ങനെയിരിക്കും. സന്ധ്യയ്ക്ക് മോഹനനും നന്ദിനിയും ടെലിവിഷൻ ഓണാക്കുമ്പോൾ പറന്നു വന്ന് അവരുടെ കൂടെ ചേർന്നിരിക്കും. വർത്തമാനം പറയാനും ഓമനിക്കാനും ഇങ്ങനെ ഒരാളുള്ളത് ഇവർക്കും ഒരു ആശ്വാസമാണ്.
സന്തോഷമല്ലേ, ഞമ്മക്കൊരാളില്ല ഇവിടെ ഇല്ല വർത്താനം പറയാനും. ഒരു പത്ത് മണി വരെ ഇരുന്ന് ടി വി കാണും, സീരിയൽ കാണും.
ആ.
എന്നിട്ട് പിന്നെ ആടുന്ന് പോവും, രാത്രിക്ക് പോവും. പിന്നെ രാവിലെ ഒരു ആറു മണിയാകുമ്പോ തിരിച്ചു വന്ന് ജനലിന് പറ്റി അവിടെ നിൽക്കും, പച്ചയാക്കും. അന്നേരം നമ്മൾ പോയിട്ട് ഇങ്ങനെ പിടിക്കും. കൈ കാട്ടുമ്പം വരും. ഇങ്ങനെ നുള്ളി കൊടുക്കലാ, കൈമേലെടുത്തിട്ട് ഇങ്ങനെ അരുവത്തിരുത്തിയിട്ട് ഇങ്ങനെ കുഞ്ഞു മക്കൾക്ക് കൊടുക്കും പോലെ കൊടുക്കും.
ആ.
ഇപ്പൊ അവിടെ വെച്ച് കൊടുക്കും.
ഇക്കഴിഞ്ഞ ഏപ്രിൽ പതിനാറിനാണ് വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകനും നിർമ്മാണ മേഖലയിലെ തൊഴിലാളിയുമായ ചക്കരക്കല്ലിലെ സന്ദീപിനെ തേടി ഒരു ഫോൺ കോൾ വന്നത്. പള്ളിപ്പൊയിലിൽ കാറ്റിൽ പൊട്ടിവീണ തെങ്ങിന്റെ അകത്ത് രണ്ട് മൂങ്ങ കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന്. മുട്ട വിരിഞ്ഞയുടനെ കുഞ്ഞുങ്ങളിൽ ഒന്ന് ജീവൻ വെടിഞ്ഞു. ദുർബലമായ ജീവൻ പിടിച്ചു നിർത്താൻ പ്രയത്നിക്കുകയായിരുന്ന ഈ മൂങ്ങ കുഞ്ഞിനെ വനംവകുപ്പിൽ വിവരമറിയിച്ച ശേഷം സന്ദീപ് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തുകയായിരുന്നു.
ഇതൊരു വളരെ തൂവൽ പോലും വരാതെ ഒരു വളരെ ചെറിയ കുഞ്ഞു കുട്ടിയായിരുന്നു. അപ്പൊ അതിനെ കൊണ്ടുവന്ന് അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇത് കുറച്ചിപ്പം വലുതായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു മാസമായിട്ട് ഇതിപ്പം പുറത്തേക്ക് തന്നെ പോക്കാണ്. നമ്മളെ സംരക്ഷണത്തിലല്ല, രാത്രി പുറത്തേക്ക് പോകും. രാവിലെ ഒരു ആറു മണിയാകുമ്പോഴേക്ക് വീടിന്റെ അകത്തേക്ക് കയറി. പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചാൽ ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ അവര് കമ്പനിയായിട്ട് അവരുടെ കൂടെ നിന്ന് സിനിമ കാണലും സീരിയൽ കാണലൊക്കെ ഇവന്റെ മെയിൻ ഹോബി. അപ്പോൾ രാത്രി പത്ത് മണിയാകുമ്പോൾ നമ്മളെല്ലാം കിടക്കുന്ന സമയത്ത് ഡോർ അടച്ചു കഴിഞ്ഞാൽ ഇത് എയർ ഓക്സിജൻ പുറത്തേക്ക് പോകും. രാവിലെ ഒരു പുലർച്ചെ ഒരു അഞ്ചര ആറ് മണി നമ്മൾക്ക് വീടിനകത്ത് ഒന്നിക്കിൽ തട്ടിന്റെ മുകളിൽ അല്ലെങ്കിൽ അടുക്കളയിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടാവും.
ചെവിയിൽ തൂവലുകളാൽ നിർമ്മിച്ച ചെറിയ കൊമ്പുകളാണ് ഈ മൂങ്ങയുടെ പ്രത്യേകത.
രാത്രിയിൽ സജീവമാകുന്ന ഈ വേട്ടക്കാർ പ്രധാനമായും പ്രാണികൾ, എലികൾ, ചെറിയ പക്ഷികൾ എന്നിവയെ ഭക്ഷിക്കുന്നു. മികച്ച കാഴ്ചശക്തിയും കേൾവിശക്തിയുമാണ് ഇവയ്ക്ക്. സന്ദീപ് പറയുന്നത് ഈ മൂങ്ങകൾ സാധാരണയായി മനുഷ്യരെ ഒഴിവാക്കുന്നവയാണ് എന്നാണ്. വീട്ടുകാരോട് ഭയമോ അക്രമ സ്വഭാവമോ കാണിക്കാതെയാണ് കുടുംബത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ മൂങ്ങ പെരുമാറുന്നത്.